എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആരോഗ്യ ദർശനത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയം കുട്ടികളിലെ മഴക്കാല രോഗങ്ങൾ എന്നതാണ്. ഇപ്പോൾ മഴയൊക്കെ പെയ്തു തുടങ്ങി. അപ്രതീക്ഷിതമായിട്ട് നേരത്തെയാണ് മഴ എത്തിയത്. അതുകൊണ്ട് തന്നെ അസുഖങ്ങളും ഇപ്പോൾ അല്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളിലേക്ക് വരാൻ പോകുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, അതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ department of paediatrics doctor Neethu P S ആണ് നമ്മളോടൊപ്പം ഉള്ളത്. അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ ആരോഗ്യ ദർശനത്തിലേക്ക്. നീതു ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ഇപ്പം മഴ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കുടുംബങ്ങളിലൊക്കെ പേടിയുണ്ടാകുന്നത് കുട്ടികളിലേക്കാണ്.
അതെ,
ഇപ്പോൾ കുട്ടികൾ വെള്ളത്തിൽ കളിക്കാൻ പോകും, ചെളിയിൽ കളിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ശരിക്കും കുട്ടികളിലേക്ക് ഈ മഴക്കാലത്ത് വരാൻ സാധ്യതയുള്ള, പെട്ടെന്ന് വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്തൊക്കെയാണ്?
അതാണ് മഴക്കാലം എന്ന് പറയുന്നത് കുട്ടികളുടെ ഒരു രോഗങ്ങളുടെ കാലം കൂടിയാണ്. കുട്ടികളിലുള്ള കൂടുതൽ രോഗങ്ങൾ ഒരു സീസണലായിട്ട് കണ്ടുവരുന്ന രോഗങ്ങളാണ് കൂടുതലും. അതിൽ ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുന്ന ഒരു സീസണാണ് മഴക്കാലം അഥവാ മൺസൂൺ എന്ന് പറയുന്നത്. പ്രധാനമായും കുട്ടികൾക്ക് വരുന്ന രോഗങ്ങൾ ഒന്ന് ശ്വാസകോശ സംബന്ധമായ അണുബാധ, അത് കൂടുതലായിട്ട് മഴക്കാലത്ത് കാണുന്നു. പിന്നെ കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങിയവ. പിന്നെ ജലജന്യ രോഗങ്ങളായ വയറിളക്കം, ഹെപ്പറ്റൈറ്റിസ് എ, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങളും കൂടുതലായിട്ട് മഴക്കാലത്ത് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതലായി കണ്ടുവരുന്ന മറ്റൊരു അസുഖമാണ് ജന്തുജന്യ രോഗമായ എലിപ്പനി. ഇതിൻ്റെ എല്ലാം ഇൻസിഡൻസ് മഴക്കാലത്ത് കൂടുതലാണ്.
ഇപ്പോൾ കുട്ടികളിൽ സ്കൂളുകളിലേക്കൊക്കെ പോകുന്ന കുട്ടികളാണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു വ്യക്തി ശുചിത്വത്തിൻ്റെയും അവിടെയുള്ള പൊതു ശുചിത്വത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
അതെ.
അതിലൂടെയൊക്കെ വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾ
ഇതിൽ ഈ ശ്വാസകോശ സംബന്ധമായ അണുബാധ അതാണ് ഏറ്റവും കൂടുതലായിട്ട് കുഞ്ഞുങ്ങൾക്ക് കണ്ടുവരുന്നത്.
പ്രശ്നങ്ങൾ
അത് ചെറിയ ജലദോഷം, പനി, കഫക്കെട്ട് തുടങ്ങി വളരെ ഗുരുതരമായ ന്യൂമോണിയ വരെ ആയിട്ട് മാറാം. അത് നമുക്കറിയാം, കൂടുതലും വൈറസുകളാണ് പരത്തുന്നത്. കൊറോണ വൈറസ് ഇപ്പോൾ വീണ്ടും ഒരു എപ്പിഡമിക് പോലെ ചെറിയൊരു ഔട്ട് ബ്രേക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
കോവിഡ് വന്ന്
Influenza virus, rhino virus, adeno virus തുടങ്ങിയ വൈറസുകൾ കൂടുതലായിട്ട് ഈ ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ടീരിയയും കാരണമാകുന്നുണ്ട്. ഇതെല്ലാം സ്പ്രെഡ് ആകുന്നത് നമ്മൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഉള്ള ഈ രോഗാണുക്കൾ അന്തരീക്ഷത്തിലേക്ക് കലരുകയും അത് നമ്മുടെ വായിലൂടെയും മൂക്കിലൂടെയും നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും രോഗമുണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അവർ ചുമയ്ക്കുമ്പോഴും ഈ തുമ്മുമ്പോഴും കൈ കൊണ്ട് മുഖം പൊത്തി ചുമയ്ക്കേണ്ടതും തുമ്മേണ്ടതും അത്യാവശ്യമാണ്. കുഞ്ഞുങ്ങളത് മിക്കപ്പോഴും ശ്രദ്ധിക്കാറില്ല. മുതിർന്നവരെക്കാൾ കൂടുതൽ അടുത്തിടപഴകുന്നവരാണ് കുട്ടികൾ. അപ്പോൾ പെട്ടെന്ന് ഈ രോഗങ്ങൾ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കുട്ടികൾക്ക് വളരെ കൂടുതലാണ്.
ഇപ്പോൾ കുട്ടികളെന്ന് പറയുമ്പം നവജാത ശിശുക്കളായിട്ടുള്ള കുട്ടികൾ, അതായത് ചെറിയ കുട്ടികൾ, അവരിലേക്കും ഇതേപോലെ തന്നെയാണ് ഈ അസുഖത്തിൻ്റെ ഒരു സ്പ്രെഡ് വരുന്നത്.
അതെ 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 ചെറിയ നവജാത ശിശുക്കളാണെങ്കിൽ യൂഷ്വലി ജനിച്ചു കഴിഞ്ഞ് ഒരു ഇരുപത്തെട്ട് ദിവസം താഴെ പ്രായമുള്ള കുട്ടികളെയാണ് നമ്മൾ നവജാത ശിശുക്കൾ എന്ന് പറയുന്നത്. അവർക്കും രോഗം വരുന്നത് ഈ എയർബോൺ ആയിട്ട് തന്നെയാണ്. അമ്മയ്ക്കോ അല്ലെങ്കിൽ കെയർ ടേക്കേഴ്സ് ആർക്കെങ്കിലും ഈ രോഗങ്ങളുണ്ട് ഈ രോഗമുണ്ടെങ്കിൽ അതുവഴി ഈ രോഗാണുക്കൾ അന്തരീക്ഷത്തിൽ വരികയും അത് ശ്വാസകോശത്തിൽ കൂടെ മൂക്കിലൂടെയും വായിലൂടെയും ശ്വാസകോശത്തിലെത്തി രോഗം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന അസുഖങ്ങൾ കുട്ടികളിൽ ഏതാണ്? ഇപ്പോൾ ഡോക്ടറുടെ ഒരു എക്സ്പീരിയൻസിലും പഠനത്തിലും ഒക്കെ മനസ്സിലായിട്ടുള്ള
അതാണ് ഒന്നാമതായിട്ട് ഈ ശ്വാസകോശ സംബന്ധമായ അണുബാധയാണ് കൂടുതൽ വരുന്നത്.
സമ്മതം
അതുപോലെ ഡെങ്കിപ്പനിയുടെ ഇൻസിഡൻസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്.
കുട്ടികളിൽ കാണുന്നുണ്ട്.
അതെ, കുട്ടികളിലും വരാറുണ്ട്. പിന്നെ ഈ അടുത്തായിട്ട് കൂടുതൽ കാണുന്ന രോഗമാണ് മഞ്ഞപ്പിത്ത രോഗം, ഹെപ്പറ്റൈറ്റിസ് എ.
ആ,
മുന്നത്തെ കാലഘ കാലത്ത് നോക്കിയാൽ കുറച്ച് കൂടുതലായിട്ട് ഇൻസിഡൻസ് ഇപ്പോൾ കാണുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ ഒരു ഡെയിലി ഒരു ദിവസമെങ്കിലും ഒരു ഡെയിലി ഒരു കുട്ടിയെങ്കിലും മഞ്ഞപ്പിത്ത രോഗം, ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന രോഗമായിട്ട് അഡ്മിറ്റ് ആവുന്നുണ്ട്.
മഞ്ഞപ്പിത്തം. അത് ഈ മഞ്ഞപ്പിത്തം അത്ര കൂടുതലായിട്ട് പടരാനുള്ള ഒരു കാര്യം വെള്ളത്തിൻ്റെ പ്രശ്നം തന്നെയാണോ?
അതെ അതെ, ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വൈറസാണ് ഈ മഞ്ഞപ്പിത്ത രോഗം ഉണ്ടാക്കുന്നത്. അത് പകരുന്നത് ഈ മലിനമായ ജലത്തിൽ കൂടെയും ഭക്ഷണത്തിൽ കൂടെയുമാണ്. മഴക്കാലത്ത് പ്രത്യേകിച്ചും ജലം മലിനമാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കാതിരിക്കുക, ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളം മലിനമായ വെള്ളം ഉപയോഗിക്കുക, ഫുഡ് അതുപോലെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഇതിൽ കൂടെയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് വരുന്നത്. സാധാരണയായിട്ട് ഒരു ചെറിയ ചെറിയ പനി, ഛർദി, കണ്ണിലുള്ള മഞ്ഞ, മൂത്രം മഞ്ഞ കളറിൽ പോവുക, ചെറിയ വയറുവേദന, വിശപ്പില്ലായ്മ, അങ്ങനെയൊക്കെയാണ് സിംറ്റംസ്, ലക്ഷണങ്ങൾ കാണിക്കുക ഹെപ്പറ്റൈറ്റിസ് എയുടേത്. പക്ഷേ ചുരുക്കം ചിലർക്ക് ഇത് ഗുരുതരമായിട്ട് കരളിനെ ബാധിക്കാം. കരളിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി നിൽക്കുന്ന ഒരവസ്ഥയും ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ വരെ വേണ്ടി വന്നേക്കാം. ഇത്ര ഗുരുതരമാകാവുന്ന ഒരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് എ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക.
ഓക്കെ.
കുടിക്കാനുള്ള വെള്ളവും ഭക്ഷണം പാകം ചെയ്യുന്ന വെള്ളവും ശുദ്ധമാണെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. സ്കൂളിലാണെങ്കിലും കുട്ടികൾക്ക് കുടിക്കുന്ന വെള്ളം ശുദ്ധമായ ആയിട്ടുള്ള വെള്ളമാണെന്ന് സ്കൂൾ അധികൃതർ ഉറപ്പുവരുത്തണം. പിന്നെ മഴക്കാലത്ത് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന മറ്റ് ജ്യൂസ്, പാനീയങ്ങൾ മുതലായവ എത്രത്തോളം സുരക്ഷിതമാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കഴിവതും പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക.
മഴക്കാലത്ത് വെള്ളം തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്.
വെള്ളമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരിക.
ഇപ്പോൾ കുട്ടികളിലേക്കൊക്കെ ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ സാധ്യതകൾ ഫസ്റ്റിൽ നമുക്ക് എങ്ങനെ എങ്ങനെയാണത് ഒന്ന് അറിയാൻ പറ്റുക? അതിനുള്ള ലക്ഷണങ്ങൾ, സിംറ്റംസ് തന്നെ
ടെസ്റ്റും ലക്ഷ ലക്ഷണങ്ങൾ അതാണ്. സിം ലക്ഷണങ്ങൾ പൊതുവെ ഇതാണ്: ചെറിയൊരു പനി, നല്ല ക്ഷീണം, ഇത് മഞ്ഞ കാണി തുടങ്ങും, കണ്ണിലും മൂത്രമൊഴിക്കുന്നതിലും മഞ്ഞ.
തുടക്കത്തിലെ തന്നെ ഈ കണ്ണിലെ മഞ്ഞ
ഇല്ല, കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും മഞ്ഞ ശ്രദ്ധിച്ച് പിന്നെയും അത് കൂടി വരാൻ ഒരു ഒരാഴ്ച കൊണ്ടൊക്കെയാണ് കംപ്ലീറ്റ് ആയിട്ട് മഞ്ഞ കൂടുതലായിട്ട് വരിക.
വരുന്നത്.
അതിനു മുന്നേ വിശപ്പില്ലായ്മ, ഛർദി, വയറ് ചെറിയൊരു വയറുവേദന, അങ്ങനെയത്തെ ലക്ഷണങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണുകയും അതിന് വേണ്ട ടെസ്റ്റുകൾ നോക്കിയാൽ നമുക്ക് ലിവറിൻ്റെ എൻസൈംസ് നോക്കിയാൽ അത് കൂടുതലായിട്ട് കാണാൻ പറ്റും.
നമ്മൾ ഏറ്റവും കൂടുതൽ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഇപ്പം പല കുടുംബങ്ങളിലും അത്ര കെയറിങ്, പണ്ടൊന്നും അത്രത്തോളം കെയറിങ് ഇല്ലാത്ത ഫാമിലിയാണ്. കുട്ടികളെ അങ്ങ് അഴിച്ചു വിടും, അവരെ ഒരു സമയമാകുമ്പോൾ തിരിച്ചു വരും, അങ്ങനെയൊക്കെയാണ്.
അതെ. അതെ.
പക്ഷെ കാലം മാറിയതോടുകൂടിയാണ് ഇത്രത്തോളം വലിയ രീതിയിൽ അസുഖങ്ങൾ സ്പ്രെഡാവാൻ തുടങ്ങിയത്.
ആ അതെ അതെ.
ഇപ്പം ഏറ്റവും കൂടുതൽ എങ്ങനെ കെയർ ചെയ്യാൻ പറ്റും കുട്ടികളുടെ ഈ കാര്യങ്ങളിലൊക്കെ രക്ഷിതാക്കൾക്ക് കുറേ കൂടി കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആരോഗ്യമേഖല നൽകുന്ന നിർദ്ദേശങ്ങൾ
ആ നമ്മൾ ഈ മഴക്കാല രോഗങ്ങളെ മുൻനിർത്തി പറയുകയാണെങ്കിൽ ഒന്നാമത് കുഞ്ഞിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടിവെക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടിവെക്കുക. അങ്ങനെ അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പോഷക സമൃദ്ധമായ ഭക്ഷണം കഴി കഴിപ്പിക്കുക എന്നുള്ളതാണ്. പോഷക സമൃദ്ധം എന്ന് പറയുമ്പോൾ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും മറ്റ് ഈ രോഗപ്രതിരോധ ശേഷിക്കുമുള്ള ആവശ്യമായ ധാന്യങ്ങൾ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, നോൺ വെജിറ്റേറിയൻ ഫുഡ്, പയറുവർഗ്ഗങ്ങൾ മുതലായവ. അതോടൊപ്പം തന്നെ വൈറ്റമിൻ എ, സി, ഡി മുതലായവയൊക്കെ അടങ്ങിയിട്ടുള്ള പ പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, ധാരാളം പഴങ്ങൾ, പപ്പായ, പേരയ്ക്ക, മാംഗോ തുടങ്ങിയ സീസണൽ ഫ്രൂട്ട്സ് എല്ലാം ധാരാളം ഫുഡിൽ ഉൾപ്പെടുത്തണം. അത് കറക്റ്റ് സമയത്ത് കുഞ്ഞ് കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. വീട്ടിലുണ്ടാക്കിയ ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്ത ഭക്ഷണം തന്നെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഈ മൈദ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, കൂടുതൽ ഷുഗർ കണ്ടൻ്റുള്ള പാനീയങ്ങൾ, ജങ്ക് ഫുഡ്സ് ഇതൊക്കെ മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ ഭക്ഷണ കാര്യം, ഇനി കുട്ടി ഭക്ഷണം സ്കിപ്പ് ചെയ്യാതെ കഴിക്കുന്നുണ്ട്. രാവിലെ സ്കൂളിലേക്കുള്ളൊരു ഓട്ടപ്പാച്ചിലായിരിക്കും, പല കുട്ടികളും ഭക്ഷണം കഴിക്കാതെയാണ് പോവുക.
പോകുന്നത്.
ആ കറക്റ്റ് രാവിലത്തെ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഒരു ദിവസത്തിലേക്ക് വേണ്ട മുഴുവൻ എനർജി കിട്ടുന്നത് ആ ഒരു ഭക്ഷണത്തിൽ നിന്നാണ്. അപ്പോൾ കുട്ടി സ്കിപ്പ് ചെയ്യാതെ കറക്റ്റ് സമയത്ത് പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നുള്ള കാര്യം മാതാപിതാക്കൾ ഉറപ്പുവരുത്തുക.
അതുപോലെ തന്നെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ്സിലേക്ക് വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഇതിന് നൽകുന്ന ട്രീറ്റ്മെൻറ്റ്സ് എങ്ങനെയൊക്കെയാണ്? ഇപ്പോൾ ഈ ഡെങ്കിപ്പനി ഇതൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഒരു സമയമാണ്.
അതെ അതെ അതെ.
പ്രതിരോധമാണ് ഏറ്റവും നല്ല മാർഗം. എന്നാലും അത് ട്രീറ്റ്മെൻറ്റ്സിലേക്ക് വരുമ്പോൾ നൽകുന്ന ചികിത്സകൾ.
ഡെങ്കിപ്പനി എന്ന് പറയുന്നത് ഈഡിസ് വിഭാഗത്തിൽ വരുന്ന കൊതുകുകൾ പരത്തുന്ന ഒരു രോഗമാണ്. അപ്പം ഈ കൊതുക് മുട്ടയിട്ട് പെരുകുന്നത് നമ്മുടെ വീടിന് ചുറ്റുമുള്ള ചെറിയ പാത്രങ്ങളിലോ ചിരട്ടകളിലോ മുട്ടത്തോട്, ചെടിച്ചട്ടികൾ, കുപ്പിയിൽ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ വെച്ചിരിക്കുന്ന ചെടികൾ, ഇതിലൊക്കെയാണ് ഈ കൊതുക് മുട്ടയിട്ട് പെരുകുന്നത്. അപ്പോൾ അധിക ദൂരം പറക്കുന്ന കൊതുകുകളല്ല. അപ്പോൾ നമ്മളെ കടിക്കുന്ന കൊതുകുകൾ നമ്മുടെ വീടിന് ചുറ്റുമുള്ള കൊതുകുകൾ തന്നെയായിരിക്കും. അപ്പോൾ പരിസരം ശുചിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ രോഗമുള്ള ഒരാളെ കടിച്ച ഈ കൊതുക് നമ്മളെ കടിക്കാനിടയായാൽ, കുഞ്ഞുങ്ങളെ കടിക്കാനിടയായാൽ രോഗാണു കുട്ടിയുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ഡെങ്കിപ്പനി ഉണ്ടാക്കുകയും ചെയ്യുന്നു.
ഈ ഡെങ്കിപ്പനിക്ക് പ്രധാനമായും ഒരു മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ഈ രോഗം കടന്നു പോവുക. ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ പനി വരുന്ന, ശക്തമായ പനി വരാം, ശരീരവേദന, തലവേദന, കണ്ണുകളുടെ പുറകിൽ വേദന, ചെറിയ വയറുവേദന, ചെറിയ രീതിയിലുള്ള ഛർദി, ക്ഷീണം, ഇങ്ങനെ ആദ്യത്തെ ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാം.
അങ്ങനെ ഉണ്ടാവാം.
ഒരു കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു ഘട്ടത്തോടെ രോഗം അവസാനിക്കുന്നു. പക്ഷെ വളരെ ചുരുക്കം ചില ആൾക്കാർ രണ്ടാം ഘട്ടത്തിലേക്കും മൂന്നാം ഘട്ടത്തിലേക്കും പ്രവേശിക്കുന്നു. ഈ രണ്ടാം ഘട്ടത്തിലാണ് കോംപ്ലിക്കേഷൻസ് കൂടുതലായിട്ട് വരുന്നത്. കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക, അപ്പം ബ്ലീഡിംഗ് ആയിട്ട് ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് കാണിക്കുക, തൊലിപ്പുറത്തുണ്ടാകുന്ന ചുവന്ന പാടുകൾ, മോഷൻ പോകുന്നത് കറുത്ത കളറിൽ പോവുക, പിന്നെ ശക്തമായ വയറുവേദന, പെർസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഛർദി, കൂടുതൽ തവണ ഛർദ്ദിക്കുക, ബി പി കുറയുക, വയറിലും ശ്വാസകോശത്തിലും ഒക്കെ വെള്ളം കെട്ടി നിൽക്കുക, ഇങ്ങനെ ഗുരുതരമായ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത് രണ്ടാമത്തെ ഘട്ടത്തിലാണ്. ഈ സമയത്തും ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് പറയുന്നത്. ചിലപ്പോൾ I C U care തന്നെ ആവശ്യമായി വന്നേക്കാം. അതിനുശേഷം മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് റിക്കവറി ഫേസ് ആണ്. അതോടെ രോഗം മാറുകയും ചെയ്യുന്നു. എല്ലാവരും ഈ കോംപ്ലിക്കേഷൻസ് വരണമെന്നില്ല, വളരെ ഒരു ചെറിയ ശതമാനത്തിന് മാത്രമാണ് കോംപ്ലിക്കേഷൻസ് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിന് പനി വന്നു, ഒരു പീഡിയാട്രീഷ്യൻ ഡോക്ടറെ കാണിച്ചു, വേണ്ട നിർദ്ദേശങ്ങൾ അതിനനുസരിച്ച്, പ്രധാനമായും ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് ഡെങ്കിപ്പനിക്കുള്ളത്. അതിനനുസരിച്ച് ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സ കൊടുത്തു. ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും പനി മാറുന്നില്ല, അതല്ല ഇതുപോലെ എന്തെങ്കിലും സിംറ്റം, ബ്ലീഡിങ്ങും മാനിഫെസ്റ്റേഷൻസ്, നിർത്താതെയുള്ള ഛർദി, അമിതമായ ക്ഷീണം, മൂത്രത്തിൻ്റെ അളവ് കുറയുക, ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ വീണ്ടും ഡോക്ടറെ കാണിക്കുകയും ആവശ്യമായ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയും അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കുകയും ചെയ്യേണ്ടതാണ്. നിൽ
ഈ ആ ഡെങ്കിപ്പനി അല്ലാതെ പിന്നീടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, മഞ്ഞപ്പിത്തം പറഞ്ഞു അല്ലേ?
അതെ, പിന്നെ ഉള്ള രോഗം വയറിളക്ക രോഗങ്ങളാണ്.
ആ, വയറിളക്കം, അതാണ്. ആ,
ആ അതെ, അതും മലിനമായ ജലത്തിൽ കൂടെയും ഭക്ഷണത്തിൽ കൂടെയും തന്നെയാണ് രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. പ്രധാനമായും വൈറസുകൾ തന്നെയാണ് ഈ മഞ്ഞപ്പിത്ത രോ വയറിളക്ക രോഗങ്ങൾ പരത്തുന്നത്.
വയറിളക്കം,
ബാക്ടീരിയ പരത്തുന്ന മഞ്ഞ വയറിളക്ക രോഗങ്ങളുമുണ്ട്. കോളറ മുതലായവയൊക്കെ അതിൽ വരുന്ന രോഗങ്ങളാണ്.
ആ
അപ്പോൾ പ്രധാനമായും ഇതിൻ്റെ ലക്ഷണങ്ങൾ വരിക ഛർദി, ചെറിയ പനി, വയറിളക്കം, ഈ രീതിയിലാണ് കണ്ടുവരിക.
വയറിളക്കം.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഫുഡും വെള്ളവും കൊടുക്കുക എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ കൊടുക്കുക. ഈ വയറിളക്കത്തോടൊപ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് കൂടുതൽ വെള്ളവും ലവണങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് നിർജ്ജലീകരണം ഉണ്ടാവാനും അതിനുശേഷമാണ് ബി പി കുറയുക, ഷോക്ക് എന്ന് പറഞ്ഞ കണ്ടീഷനിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഓരോ തവണ വയറിളകുമ്പോഴും അതിനനുസരിച്ചുള്ള ഫ്ലൂയിഡ് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനം oral rehydration solution, O R S O R S ആണ്. ഓരോ തവണ വയറിളകുമ്പോഴും കുഞ്ഞിന് ഒ ആർ എസ് കുടിക്കാൻ നൽകുക. അതല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ്റെ വെള്ളം മുതലായ ഭക്ഷ വെള്ളങ്ങൾ കുടിപ്പിക്കുക എന്നുള്ളതാണ്. കുഞ്ഞ് സാധാരണയായി കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. പിന്നെ അതാണ് മെയിൻ. പിന്നെ നിർജ്ജലീകരണത്തിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കുഞ്ഞ് കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതായത് അമിതമായി വയറിളകി പോകുന്നു, കുഞ്ഞിന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മൂത്രമൊഴിക്കുന്നതിൻ്റെ അളവ് കുറയുന്നു, നിർത്താതെ ഛർദ്ദിക്കുന്നു, കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സിംറ്റംസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചിലപ്പോൾ I V fluid ഡ്രിപ്പായിട്ട് കൊടുക്കേണ്ടതും ആവശ്യമായി വന്നേക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. അതല്ലാതെ ഈ വയറിളക്കത്തിൻ്റെ കൂടെ ബ്ലഡ്, രക്തത്തിൻ്റെ അംശം കാണുകയാണെങ്കിൽ അത് ബാക്ടീരിയൽ ഡിസീസസിൽ, ബാക്ടീരിയ പരത്തുന്ന വയറിളക്ക രോഗത്തിനാണ് ബ്ലഡിൻ്റെ അംശം സാധാരണയായി കാണാറുള്ളത്.
ആ
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഡോക്ടറെ കണ്ട് ആവശ്യമായ ആൻറ്റിബയോട്ടിക് മരുന്നുകളും കൂടെ കഴിക്കേണ്ടതായിട്ട് വരും.
ഈ വീട്ടിൽ ചിലപ്പം ചില ചെറിയ ചെറിയ ചികിത്സകളൊക്കെ ആളുകൾ നൽകും നാട്ടിൻപുറത്തൊക്കെ.
അതെ അതെ.
അത് എത്രത്തോളം കുട്ടികൾക്കാവുമ്പം എഫക്റ്റ് ചെയ്യും?
നാട്ടിൽ മെയിനായിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത് ഈ ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം തടയുക എന്നുള്ളതാണ്. അതിന് വെള്ളം കുടിപ്പിക്കുക എന്നുള്ളതാണ്.
വെള്ളം കുടിക്കുക.
ഒ ആർ എസ് അല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അതല്ലാതെയുള്ള വേറെ ചികിത്സകളൊന്നും അത്രത്തോളം ഫലപ്രദമാകണമെന്നില്ല.
പിന്നെ പല വീടുകളിലും ഈ പെറ്റ്സ് ഉണ്ടാവും.
അതെ അതെ
വീടുകളിൽ ഈ കുട്ടികൾ അവരുമായിട്ട് വല്ലാതെ ഇടപഴകും. ഇപ്പോൾ പൂച്ച ആവാം, ചിലപ്പം ഡോഗ്സ് ആവാം, അല്ലെങ്കിൽ കിളികളാവാം, പക്ഷികളാവാം.
അതെ ആ അതെ ഉം ഉം.
അത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും അസുഖങ്ങളൊക്കെ ആയിട്ട് കുട്ടികളിലേക്ക് വരാൻ?
കൂടുതലായിട്ട് ഒന്ന് ഇതൊക്കെ ഇവരൊക്കെ ഒരു പകർച്ചവ്യാധികളുടെ വാഹകരായിട്ട് വരാം. അവർക്കുണ്ടാകുന്ന രോഗങ്ങൾ കുഞ്ഞുങ്ങളിലേക്ക് പകരാം.
ആ ആ
അതിൽ കൂടുതലായിട്ട് വരുന്ന അലർജിയുള്ള കുട്ടികൾക്കാണ്. ഇത് ഒരു അലർജി സോഴ്സായിട്ട് ഈ ആനിമൽസിൻ്റെ, പെറ്റ്സ് ആനിമൽസിൻ്റെ ഫാക്ടേഴ്സ് പ്രവർത്തിക്കാം.
ആ
അങ്ങനെ അലർജി, ശ്വാസമുട്ടൽ, നിർത്താതെയുള്ള ചുമ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
അത് പെറ്റ്സിലൂടെ വരാൻ സാധ്യതയുണ്ട്.
അത് പെറ്റ്സിലൂടെ വരാൻ സാധ്യതയുണ്ട്.
അപ്പം മഴക്കാലത്ത് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ.
പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ ആ ഒരു വിഷയമായതുകൊണ്ട് അത് മുതിർന്നവരും എത്രത്തോളം ശ്രദ്ധിക്കണം കുട്ടികളുടെ കാര്യത്തിലേക്കാവുമ്പോൾ.
അതെ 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 അതെ.
ഈ മുതിർന്നവരിൽ നിന്നും കുട്ടികളിലേക്കും അസുഖങ്ങൾ പകരാം
പകരാം. ഈ രോഗങ്ങളെല്ലാം മുതിർന്നവരിൽ നിന്ന് കുട്ടികളിലേക്ക് പകരാവുന്ന രോഗങ്ങളാണ്.
പകരാം അപ്പം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് നമുക്ക് നിർത്താം.
അതെ. പ്രധാനമായിട്ടും ഈ ചെറിയ ചുമയോ പനിയോ ഉള്ള കുട്ടികളെ സ്കൂളിൽ അയക്കാതിരിക്കുക. അത് ലക്ഷണങ്ങൾ പൂർണ്ണമായി മാറുന്നത് വരെ കുഞ്ഞിനെ വീട്ടിൽ തന്നെ ഇരുത്തി അതുവഴി കുഞ്ഞിന് ആവശ്യമായ റെസ്റ്റ് കിട്ടുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുക, ചെറിയ ചൂടുവെള്ളം കുടിക്കാൻ കൊടുക്കുക. അതുവഴി ആ രോഗം ഒരു ഗുരുതരാവസ്ഥയാകാതെ ചെറിയ രീതിയിൽ വന്നു പോകുന്നതിന് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് മറ്റു കുട്ടികൾക്ക് പകരുന്നതും തടയാൻ പറ്റുന്നുണ്ട്. അതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിനൊക്കെതിരെയുള്ള vaccines available, flu vaccine available ആണ്. ഫ്ലൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഫ്ലുവൻസ എ ആൻഡ് ബിക്കെതിരെയുള്ള വാക്സിനാണ് ഫ്ലൂ വാക്സിൻ.
ഓക്കെ.
അത് I A P, Indian Academy of പീഡിയാട്രിക്സിൻ്റെ recommendation അനുസരിച്ച് ആറ് മാസം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധമായും എടുക്കണം എന്നുള്ളതാണ്. അതിനുശേഷം എന്തെങ്കിലും ഗുരുതരമായ രോഗങ്ങളുള്ള കുട്ടികൾക്ക് എടുക്കാവുന്നതാണ്. ആദ്യത്തെ ഒരു തവണ കൊടുക്കുമ്പോൾ രണ്ട് ഡോസ്, രണ്ട് കുത്തിവയ്പ്പുകൾ ഒരു മാസത്തെ ഇടവേളയിൽ കൊടുക്കുക. പിന്നെ എല്ലാ വർഷവും ഈ മഴക്കാലം തുടങ്ങുന്ന സീസണിന് മുന്നേ ഒരു ഡോസ് എല്ലാ വർഷവും എടുക്കേണ്ടതാണ് ഫ്ലൂ വാക്സിൻ. അതുവഴി ഗുരുതരമായ വൈറൽ ന്യൂമോണിയ ഒക്കെ വരുന്നത് നമുക്ക് ഒരു പരിധിവരെ തടയാൻ സഹ സഹായിക്കും.
അതെ.
ഓക്കെ,
അതാണ് ഒരു കാര്യം. പിന്നെ ഡെങ്കിപ്പനിക്കും എലിപ്പനിക്കും ഒന്നും നിലവിൽ വാ- വാക്സിനുകൾ അവൈലബിൾ അല്ല.
വാക്സിനേഷൻ
ഹെപ്പറ്റൈറ്റിസ് എ വൈറസിന് വാക്സിൻ അവൈലബിൾ ആണ്. അതും Indian Academy of Paediatrics recommend ചെയ്യുന്നുണ്ട്. ആറ് മാസത്തിന് ശേഷം കുഞ്ഞിനെ എടുക്കാവുന്നതാണ്. രണ്ട് ഡോസുകൾ എടുക്കാം.
യഥാർത്ഥത്തിൽ കുറേയൊക്കെ പ്രതിരോധത്തിൽ തന്നെ ശ്രദ്ധിക്കുക, ഭക്ഷണ കാര്യങ്ങൾ, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം അല്ലേ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രധാനപ്പെട്ടത്,
അതെ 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 അത് തന്നെയാണ്. അതെ. ഉം, എല്ലാ രോഗങ്ങളും പ്രധാനമായിട്ടും നമുക്ക് തടയാൻ പറ്റുന്ന രോഗങ്ങളാണ്. അപ്പം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ അത് തടഞ്ഞു നിർത്താൻ തന്നെ സാധിക്കും, പ്രത്യേകിച്ച് കുട്ടികളിൽ.
പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ. ഇപ്പോൾ നമ്മൾ കുട്ടികളിലെ മഴക്കാല രോഗങ്ങൾ ഈ ഒരു വിഷയമാണ് ചർച്ച ചെയ്തത്. വ്യക്തമായിട്ടും നമ്മുടെ പരിസര ശുചിത്വവും അതുപോലെ വ്യക്തി ശുചിത്വവും ഒക്കെ പാലിച്ചു കഴിഞ്ഞാൽ കുറേ കുട്ടികളുടെ അസുഖങ്ങൾ മാറ്റാൻ പറ്റും. നമ്മുടെ നിയന്ത്രണത്തിലാവില്ല പലപ്പോഴും കുട്ടികൾ, പക്ഷേ ഏറ്റവും കൂടുതൽ അവർ വീട്ടിലേക്ക് കളിച്ചൊക്കെ തിരിച്ച് വരുന്ന സമയത്ത് കുറേ കൂടി കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ശുചിത്വം ക്ലീനായാൽ തന്നെ കുറേ അസുഖങ്ങൾ മാറിക്കിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ അല്ലേ, അപ്പോൾ നല്ലൊരു വിഷയമാണ്, പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പം പങ്കെടുത്തത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ department of paediatrics doctor Neethu P S ആണ്. അപ്പോൾ ഡോക്ടർക്ക് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.
നമ്മളിനി മറ്റൊരു ഡോക്ടറും വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Good bye.